കൊച്ചി ധനുഷ്ക്കോടി ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിലും ചട്ടഭേദഗതിയുടെ പേരിലും സമരങ്ങൾ സംഘടിപ്പിച്ച് ബിജെപിയും കോൺഗ്രസും നിരോധിത സംഘടനകളും ചേർന്ന് ജില്ലയുടെ സമാധാന അന്തരീക്ഷം തകർക്കുകയാണെന്ന് സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്. ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിലാണ് സിപിഎം ജില്ലാ നേതൃത്വം ആരോപണം ഉന്നയിച്ചത്.
ബിജെപിയും കോൺഗ്രസും ചേർന്ന് ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ ഒരിക്കലും പരിഹരിക്കപ്പെടരുത് എന്ന വാശിയോടെ നാട്ടിലാകെ അരാജകത്വം പടർത്തുകയാണെന്നും കഴിഞ്ഞ ദിവസം മന്ത്രിയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ പോലീസുകാരനെ ചവിട്ടുന്ന ദൃശ്യം പ്രചരിപ്പിച്ചത് തീവ്ര സംഘടനകളുടെ അണിയറ നീക്കങ്ങളുടെ ഭാഗമാണെന്നും സിപിഐഎം ഇടുക്കി ജില്ലാ നേതൃത്വം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഓരോ സന്ദർഭങ്ങളിൽ ഓരോ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി വിവിധ വിഷയങ്ങളെ ഉന്നയിക്കപ്പെട്ടുകൊണ്ട് അനാവശ്യമായ സമരങ്ങളുടെ അരങ്ങേറ്റം ഉണ്ടാകും. അതിനുദാഹരണമാണ് കൊച്ചി ധനുഷ്കോടി റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രശ്നങ്ങൾ. ആ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മേഖലയിൽ നിലപാട് ഉയർന്നു വരുമ്പോൾ ഇത് സംബന്ധിച്ച് റോഡ് നിർമ്മാണം സുഗമമായി പോകുന്നതിന് വേണ്ടി നേരത്തെ തന്നെ ഈ റോഡിന്റെ അലൈൻമെന്റ് നൽകുന്ന സന്ദർഭത്തിൽ സംസ്ഥാന ഗവൺമെന്റ് റോഡ് നിർമ്മാണം തടസ്സപ്പെടാതിരിക്കാൻ കഴിയുന്ന രൂപത്തിൽ കൃത്യമായി 100 മീറ്റർ വീതിയിൽ ഈ റോഡ് നിർമ്മിക്കുന്നതിന് 1932-ൽ ഏപ്രിൽ 20 തിരുവിതാംകൂർ സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് സഹിതമുള്ള രേഖകൾ ചൂണ്ടിക്കാണിച്ചു.
സർക്കാരിനൊപ്പം നിലകൊണ്ട് നേര്യമംഗലം വാളറ റോഡ് നിർമ്മാണം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയും എന്നിരിക്കെ തീവ്ര സംഘടനകളുമായി കോൺഗ്രസ് ബിജെപി പ്രവർത്തകർ നടത്തിയ ഗൂഢാലോചനയിലൂടെയാണ് ഹൈക്കോടതി വ്യവഹാരത്തിലേക്ക് കൊണ്ടുപോകുവാൻ എം.എൻ. ജയചന്ദ്രനെ നിയോഗിച്ചത്. ഇതിനായി ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് അനാവശ്യമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തോട് റോഡ് നിർമ്മാണത്തിന് അനുമതി ചോദിച്ച് അപേക്ഷ നൽകി. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കാലത്ത് തന്നെ റോഡ് നിർമ്മാണത്തിന് അനുവദിക്കപ്പെട്ട സ്ഥലമാണ് ഇവിടമെന്നും ഇവിടെ റോഡ് നിർമ്മിക്കുവാൻ തടസ്സമില്ലെന്നും ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്, ജില്ലാ കമ്മിറ്റി അംഗം കെ.ജി. സത്യൻ എന്നിവർ ചെറുതോണിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Biju Vaishan Parambil, Idukki vision news, Idukki.